ഹിജാബിനെ കുറിച്ച് സംസാരിക്കാൻ പറ്റുന്ന ഒരു സുവർണ അവസരമായിട്ട് ഈ അവസരത്തെ ഞാൻ കാണുന്നില്ല. ഇന്ന് ഈ ഒരു വിഷയം കർണാടകയിലെ ഒരു കലാലയത്തിൽ തുടങ്ങി മറ്റു കലാലയങ്ങളിലേക്കും തെരുവുകളിലേക്കും പടർന്ന് ഇത് ഒരു അന്താരാഷ്ട്ര തലത്തിൽ തന്നെ നമ്മുടെ രാജ്യത്തിന് വലിയ അപമാനം സൃഷ്ടിക്കുന്ന തരത്തിൽ ചർച്ചയായി കഴിഞ്ഞ ഒരു സന്ദർഭമാണ്. ലോകത്ത് പലയിടത്തും ഇന്ത്യയിൽ നിന്ന് പല രാജ്യങ്ങളിലും പോയി ജോലി ചെയ്ത് ജീവിക്കുന്ന പ്രവാസികളായ ഇന്ത്യക്കാർ ശരിക്കും ഈ അപമാനം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് കാവിക്കോണകമെടുത്ത് ഒരു കൂട്ടം കുട്ടികളും ഇപ്പുറത്ത് നിക്കാബും പർദ്ദയും ധരിച്ചുകൊണ്ട് അള്ളാഹു അക്ബർ വിളിച്ചുകൊണ്ട് വേറൊരു കൂട്ടം കുട്ടികളും പരസ്പരം ക്യാമ്പസുകളിൽ കൊമ്പുകോർക്കുന്ന രംഗമാണ് പല മാധ്യമങ്ങളിലും ലോകമാകെ പ്രചരിപ്പിക്കപ്പെട്ടത്. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ അപമാനകരമായ ഒരു അനുഭവമാണ്. കാരണം ഇന്ത്യ ഇന്ന് ലോകത്തെ ഏറ്റവും അപരിഷ്കൃതമായ ഒരു രാജ്യമാണ് എന്ന പ്രതീതിയാണ് ഇതുവഴി പരിഷ്കൃത ലോകത്തെല്ലായിടത്തും ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു സന്ദർഭം വളരെ അഭിമാനകരമായ ഒരു സന്ദർഭമായി, വലിയൊരു സുവർണാവസരമായി കണ്ടുകൊണ്ട് ഈ പ്രശ്നത്തിൽ ഒരു പക്ഷം ചേർന്ന് സംസാരിക്കുക എന്നത് ഒരു സാമൂഹ്യബോധവുമുള്ള ഔചിത്യബോധമുള്ള ഒരു സ്വതന്ത്ര ചിന്തകനെ സംബന്ധിച്ചിടത്തോളം അല്പം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഇപ്പോൾ കടക്കുന്നില്ല. ഒന്ന്, ഇത് നമ്മൾ പലരും ധരിച്ചിട്ടുള്ളതുപോലെ അല്ലെങ്കിൽ പലരും ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത് പോലെ ഇത് സുഡാപ്പികളും സംഘികളും തമ്മിലുള്ള ഒരു പ്രശ്നമായിട്ട് ഞാനിതിനെ കാണുന്നേയില്ല. മറിച്ച് ഈ പ്രശ്നത്തിൽ സുഡാപ്പിയും സംഘിയും ഒരു പക്ഷത്താണ് എന്നാണ് എൻ്റെ പക്ഷം. അവർ രണ്ടു കൂട്ടരും പരസ്പരം കൊമ്പുകോർക്കുകയാണ് എന്ന് ലോകത്തെ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവർ രണ്ടു കൂട്ടരും ഒരു പൊതു ലക്ഷ്യം സ്ഥാപിച്ചു കിട്ടുന്നതിന് വേണ്ടി നടത്തുന്ന ഏതാണ്ട് ഒരു ഒത്തുകളി പോലെ നടത്തുന്ന ഒരു സംഭവമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ സുഡാപ്പി പരിവാറിനെയും സംഘി പരിവാറിനെയും ഇതിലെ രണ്ട് എതിർകക്ഷികളായിട്ടല്ല കാണുന്നത്, ഒരു സഖ്യകക്ഷികളായിട്ടാണ് കാണുന്നത്. എന്നാൽ ആ സഖ്യകക്ഷികളുടെ മറുവശത്തുള്ള കക്ഷി ഏതാണ് എന്ന ചോദ്യത്തിൽ അവിടെയാണ് നമ്മളൊക്കെ പ്രതിനിധാനം ചെയ്യുന്ന ഇന്ത്യയിലെ മതേതരത്വത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും പക്ഷത്ത് നിൽക്കുന്ന, മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന ഈ രാജ്യം കുറെ കൂടി പരിഷ്കൃതമാവണമെന്നും മനുഷ്യത്വപരമായ പുരോഗതി കൈവരിച്ച രാജ്യമാകണമെന്നും ആഗ്രഹിക്കുന്ന ഈ രാജ്യത്തെ നല്ല മനുഷ്യരുടെ കൂട്ടായ്മ. ആ കൂട്ടായ്മയിലാണ് ഞാൻ ഇവിടെ കക്ഷി ചേരുന്നത്. ആ പക്ഷത്ത് നിന്നുകൊണ്ട് ഈ രണ്ട് കൂട്ടരെയും വിലയിരുത്തുമ്പോൾ ഈ രണ്ട് കൂട്ടരും പരസ്പരം ശത്രുക്കളായിട്ടല്ല, പരസ്പരം സഹകരണാത്മകമായ ഒരേ ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളല്ല, ഒരു നാണയത്തിൻ്റെ ഒരു വശം തന്നെയാണ് എന്നതാണ് എൻ്റെ വിലയിരുത്തൽ. മുസ്ലിം പെൺകുട്ടികളുടെ തലയ്ക്ക് മുകളിലുള്ള ഹിജാബ് അവിടെ നിന്ന് പറിച്ചെറിയേണ്ടത് ജയ് ശ്രീരാം വിളിച്ചുകൊണ്ട് കാവിക്കോണകമെടുത്തുകൊണ്ട് ആക്രോശിച്ചുകൊണ്ട് വരുന്ന സംഘികളല്ല. സംഘികൾ ആ രീതിയിൽ കാവിക്കോണകമെടുത്ത് ജയ് ശ്രീരാം ആക്രോശിച്ചുകൊണ്ട് വന്ന് മുസ്ലിം പെൺകുട്ടിയുടെ തലയിൽ നിന്ന് ഹിജാബ് പറിച്ചെറിയാൻ ശ്രമിക്കുമ്പോൾ അത് നമ്മളൊക്കെ ലക്ഷ്യം വെക്കുന്ന ഒരു സാമൂഹ്യ പരിവർത്തന പ്രക്രിയയിൽ വളരെ വളരെ പ്രതിലോമകരമായ ഒരു റിസൾട്ടാണ് സൃഷ്ടിക്കുക. നമ്മളൊക്കെ ചെയ്യുന്ന പ്രവൃത്തികളും നമ്മളൊക്കെ പറയുന്ന ആശയങ്ങളും നമ്മളൊക്കെ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനങ്ങളും അപ്രസക്തമാകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് അതുവഴി നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിക്കപ്പെടുക. കാരണം ഒരു മുസ്ലിം പെൺകുട്ടിയുടെ തലയ്ക്ക് മുകളിൽ കിടക്കുന്ന തട്ടം എന്ന് പറയുന്നത് എടുത്തു മാറ്റേണ്ട ഒരു അടയാളമാണ്, അതൊരു മതചിഹ്നമാണ്, അതൊരു പാട്രിയാർക്കിയുടെ ചിഹ്നമാണ് എന്ന കാര്യത്തിലൊന്നും നമുക്ക് തർക്കമില്ല. പക്ഷെ അത് എടുത്തു മാറ്റേണ്ടത് ആരാണ് എന്നിടത്താണ് പ്രശ്നം. എൻ്റെ വ്യക്തമായ നിലപാടെന്താന്ന് വെച്ചാൽ, ഒരു മുസ്ലിം പെൺകുട്ടിയുടെ തലയിലുള്ള തട്ടമായാലും അവൾ മൂടിപ്പൊതച്ചിട്ടുള്ള ഹിജാബായാലും നിക്കാബായാലും അത് അവളുടെ തലയിൽ നിന്നും അവളുടെ ശരീരത്തിൽ നിന്നും എടുത്തു മാറ്റാൻ നീളേണ്ട കൈ അവളുടെ സ്വന്തം കൈയാണ്. സ്വന്തം കൈകൾ കൊണ്ട് അതെടുത്തു മാറ്റുന്ന ഒരു മാനസിക സാഹചര്യം സൃഷ്ടിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ തലയിൽ കിടക്കുന്ന തട്ടം എന്ന് പറയുന്നത് തലയുടെ മുകളിൽ കിടക്കുന്ന ഒരു തുണി എന്ന നിലക്കല്ല ഞാനതിനെ കാണുന്നത്. ആ ഹിജാബ് തലയിലൂടെ ധരിക്കുന്നതിന് അല്ലെങ്കിൽ ശരീരം മുഴുവൻ ഈ കറുത്ത ആവരണം പൊതിയുന്നതിന് കാരണമാകുന്ന യഥാർത്ഥ ഹിജാബ് കിടക്കുന്നത് ഈ സ്ത്രീയുടെ തലച്ചോറിൻ്റെ ഉള്ളിലാണ്. ഈ സ്ത്രീയെ നിയന്ത്രിക്കുന്ന പുരുഷൻ ഉൾക്കൊള്ളുന്ന ഈ സമൂഹത്തിൻ്റെ തലച്ചോറിൻ്റെ ഉള്ളിലാണ് ഈ ഹിജാബ് കിടക്കുന്നത്. ആ ഹിജാബാണ് ഏറ്റവും ഇരുട്ടുള്ള ഹിജാബ്. ആ ഹിജാബിലാണ് നമ്മളൊക്കെ പണിയെടുക്കേണ്ടത്. അപ്പോൾ ഈ തലയ്ക്കുള്ളിൽ എടുക്കേണ്ട പണി തലക്കുള്ളിലെടുത്ത് ആ തലച്ചോറിന് മാറ്റമുണ്ടാവുകയും ചിന്തയ്ക്ക് മാറ്റമുണ്ടാവുകയും മനോഭാവത്തിന് മാറ്റമുണ്ടാവുകയും അതുവഴി വെളിച്ചം കയറുകയും ഒരു തിരിച്ചറിവുണ്ടാവുകയും ചെയ്യുക. ആ തിരിച്ചറിവിലൂടെ ഇത് എനിക്ക് ആവശ്യമില്ലാത്ത ഒരടയാളമാണ് എന്ന് ഒരു സ്ത്രീ സ്വയം ബോധ്യപ്പെട്ട് സ്വന്തം കൈകൾ കൊണ്ട് ഈ ഹിജാബ് എടുത്ത് മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക, അതാണ് നമ്മുടെ ലക്ഷ്യം. ഞാനൊക്കെ എൻ്റെ ജീവിതത്തിൽ 10-40 കൊല്ലം ചെയ്ത ആ പണിയിൽ അതിൻ്റെ ഒരു റിസൾട്ട് എന്ന നിലക്ക് ഒരുപാട് പെൺകുട്ടികളുടെ തലയിൽ നിന്ന് തട്ടം നീങ്ങിപ്പോയിട്ടുണ്ട്.
അത് നമ്മളാരും ബലം പ്രയോഗിച്ചിട്ട് അവിടെ പോയി ഇൻകുലാബ് വിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ വേറെന്തെങ്കിലും മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് അവരുടെ തലയിൽ നിന്ന് തട്ടം ബലമായി എറിഞ്ഞുകൊണ്ടല്ല അത് ചെയ്തത്. മറിച്ച് ആ പെൺകുട്ടികളെ ചേർത്ത് നിർത്തിക്കൊണ്ട്, അവരെ സ്നേഹിച്ചുകൊണ്ട്, അവർക്ക് വിദ്യാഭ്യാസം നൽകിക്കൊണ്ട്, അവരുടെ ചിന്തയിലേക്ക് അവരും ഒരു വ്യക്തിയാണ്, സ്വതന്ത്ര മനുഷ്യനാണ് എന്ന തിരിച്ചറിവ് പകർന്നു നൽകുന്ന തരത്തിലുള്ള അനേകം പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് പതുക്കെ പതുക്കെയാണ് ഈ കുട്ടികളുടെ തലയ്ക്കുള്ളിലുള്ള ഹിജാബ് നമ്മൾ ആദ്യം മാറ്റിയത്. അങ്ങനെ നമ്മൾ തലയ്ക്കുള്ളിലുള്ള ഹിജാബിൻ്റെ ഇരുട്ട് മാറ്റിയ സമയത്ത് ഈ പെൺകുട്ടികൾ സ്വയം തിരിച്ചറിയുകയും തങ്ങൾ വ്യക്തികളാണെന്നും സ്വതന്ത്ര മനുഷ്യരാണെന്നും തിരിച്ചറിയും, തങ്ങൾക്ക് ആവശ്യമുള്ള വസ്ത്രം ഇതല്ല, തങ്ങൾക്ക് സൗകര്യപ്രദമായ വസ്ത്രം വേറെയാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്ത സമയത്ത് അവരവരുടെ വസ്ത്രം മാറുകയും പുതിയ വസ്ത്രങ്ങൾ അണിയുകയും അവരവരുടെ ശരീരത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുകയും ഒക്കെ ചെയ്ത ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഞാനൊക്കെ പഠിപ്പിച്ച പല മുസ്ലിം പെൺകുട്ടികളും പഠിക്കാനായി സ്കൂളിൽ വരുന്ന കാലത്ത് തട്ടവും പർദ്ദയും ഒക്കെ അണിഞ്ഞാണ് വന്നിരുന്നതെങ്കിൽ ഇന്ന് അവർ അത്തരം വേഷങ്ങളൊന്നുമില്ലാതെ ജീൻസും പാൻറ്റും ഷർട്ടും ടീഷർട്ടും ഒക്കെ ധരിച്ചുകൊണ്ട് തട്ടമൊന്നും ധരിക്കാതെ മുടിയൊക്കെ നന്നായി വെട്ടി വൃത്തിയായിട്ട് നടക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. എണ്ണത്തിൽ വളരെ കൂടുതലില്ലെങ്കിലും ഒരുപാട് പെൺകുട്ടികൾ ആ രീതിയിൽ മാറിയതായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതേസമയത്ത് അങ്ങനെ സ്വയം മാറാനുള്ള സാഹചര്യമില്ലാത്തത് കൊണ്ട് മാത്രം പഴയ വേഷം ധരിക്കുന്നു എന്നാൽ മനസ്സിനകത്ത് ഈ പർദ്ദ മാറിപ്പോവുകയും സ്വന്തം മക്കളെയെങ്കിലും ഈ ഒരു ഇരുട്ടിൽ നിന്ന് മോചിപ്പിക്കേണ്ടതുണ്ട് എന്ന് തിരിച്ചറിയുകയും ചെയ്ത ഇതിൻ്റെ എത്രയോ പതിന്മടങ്ങ് പെൺകുട്ടികൾ ഈ സമുദായത്തിൽ ഇന്ന് ഉണ്ട് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഒക്കെ വന്ന സമയത്താണ് അത്തരത്തിലുള്ള ധാരാളം പെൺകുട്ടികൾ നമ്മൾ അതിൽ നമ്മളെ പഠിപ്പിച്ച കുട്ടികളടക്കമുള്ള ആളുകൾ നമ്മളുമായിട്ട് ബന്ധപ്പെടുന്നതൊക്കെ നമുക്ക് അനുഭവവേദ്യമായ കാര്യമാണ്. അപ്പോൾ പറഞ്ഞതിൻ്റെ ചുരുക്കം ഇതാണ്: ഒരു മുസ്ലിം പെൺകുട്ടിയുടെ തലയിൽ നിന്ന് അവളുടെ ഹിജാബ് മാറ്റേണ്ടത് അവളാണ്. അവളത് മാറ്റണമെങ്കിൽ ഈ ഹിജാബ് തനിക്ക് ആവശ്യമില്ലാത്ത ഒന്നാണെന്നും അത് പാട്രിയാർക്കി തന്നിൽ അടിച്ചേൽപ്പിച്ച ഒരു മതചിഹ്നമാണ് എന്നും തിരിച്ചറിയുകയും ഇത് തൻ്റെ ശരീരത്തിൽ ഞാൻ സ്വയം അണിഞ്ഞിട്ടുള്ള ഒരു ചങ്ങലയാണെന്നും ഇത് ഇരുട്ടാണ് എന്നും സ്വയം ബോധ്യപ്പെടുകയും ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പെൺകുട്ടികൾ സ്വന്തം കൈകൾ കൊണ്ട് ഇത് നീക്കം ചെയ്ത് സ്വതന്ത്ര വസ്ത്രം ധരിക്കുകയും സ്വതന്ത്ര മനുഷ്യരായി ജീവിക്കാൻ തുടങ്ങുകയും ചെയ്യുമ്പോഴാണ് നമ്മളൊക്കെ ചെയ്യുന്ന പ്രവർത്തനത്തിൻ്റെ യഥാർത്ഥ റിസൾട്ട് ഉണ്ടാവുന്നത്. അങ്ങനെയുള്ള ഒരു യഥാർത്ഥ റിസൾട്ട് ഉണ്ടാവുന്നതിനും അതിനാവശ്യമായിട്ടുള്ള വ്യാപകമായ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും ഈ മനുഷ്യരെയൊക്കെ സ്വയം മനുഷ്യരാണെന്നും വ്യക്തികളാണെന്നും തിരിച്ചറിയുന്ന ഒരു സാഹചര്യം, ഒരു സാംസ്കാരികമായിട്ടുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നതിനുമൊക്കെ ഏറ്റവും വലിയ തടസ്സമായി നിൽക്കുന്നത് ഇതുപോലെയുള്ള സംഭവങ്ങളും ഇത്തരം സംഭവങ്ങളെ ബോധപൂർവം സൃഷ്ടിക്കുന്നവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളും അതനുസരിച്ച് നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളുമാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരിക്കലും ഒരു സുവർണ അവസരമല്ല. നമ്മൾ തന്നെ അപ്രസക്തമാകുന്ന, നമ്മളുടെ പ്രവർത്തനങ്ങളെല്ലാം നിഷ്ഫലമാകുന്ന അങ്ങേയറ്റം ഒരു കറുത്ത അധ്യായമായിട്ടാണ് ഞാൻ ഈ സംഭവത്തെയും ഇതുപോലുള്ള സംഭവങ്ങളെയും കാണുന്നത്. ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞു, ഇതിനകത്ത് സംഘപരിവാർ ഒരു വശത്തും സുഡാപ്പി പരിവാർ മറുവശത്തുമായി അണിനിരന്ന് നടക്കുന്ന ഒരു ഫൈറ്റായിട്ട് ഞാൻ ഇതിനെ കാണുന്നേയില്ല. കാരണം അവർ രണ്ടു കൂട്ടരും സിംബയോട്ടിക് റിലേഷൻഷിപ്പിൽ പ്രവർത്തിക്കുന്ന രണ്ട് വിഭാഗങ്ങളാണ്. ഇവിടെ സംഘപരിവാർ എന്ന് പറഞ്ഞത് കുറച്ച് സംഘടനകളെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടല്ല, സുഡാപ്പി പരിവാർ എന്ന് പറഞ്ഞതും കുറച്ച് സംഘടനകളെ ഉദ്ദേശിച്ചുകൊണ്ടല്ല. ഇത് രണ്ടും രണ്ട് മനോഭാവങ്ങളാണ്. ഇത് രണ്ടും ഒരേപോലെയുള്ള മനോഭാവങ്ങളാണ്. ആ മനോഭാവങ്ങൾ വെച്ച് പുലർത്തുന്ന സംഘടനകളും ഗ്രൂപ്പുകളും കൂട്ടായ്മകളും വ്യക്തികളും എല്ലാം ചേർന്ന കൂട്ടങ്ങളെയാണ് ഞാൻ സുഡാപ്പി പരിവാർ എന്നും സംഘപരിവാർ എന്നും വിശേഷിപ്പിക്കുന്നത്. ആ അർത്ഥത്തിൽ ആ മനോഭാവത്തോടു കൂടി ഈ രാജ്യത്തെ മതേതരത്വത്തെയും സൗഹാർദ്ദത്തെയും ജനാധിപത്യത്തെയും തകർക്കുക എന്നത് ഈ രണ്ട് കൂട്ടരുടെയും മുഖ്യ ലക്ഷ്യമാണ്. ഈ രണ്ട് കൂട്ടരുടെയും പൊതു ശത്രു എന്ന് പറയുന്നത് ഇവിടുത്തെ ഈ മതേതര സൗഹാർദ്ദ അന്തരീക്ഷമാണ്. ആ അന്തരീക്ഷത്തിൽ അവർക്ക് തഴച്ചു വളരാൻ ഒരിക്കലും സാധ്യമാവില്ല എന്ന് തിരിച്ചറിയുന്നതുകൊണ്ട് അവർക്ക് വളരാൻ ആവശ്യമായൊരു മണ്ണൊരുക്കുന്നതിൻ്റെ ഭാഗമായി ആദ്യം അവർക്ക് എതിര് നിൽക്കുന്ന ശക്തികളെ ദുർബലപ്പെടുത്തുക എന്ന ടാസ്ക്കാണ് ഏറ്റെടുത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇവർ പരസ്പരം യോജിച്ചുകൊണ്ട് പ്രത്യക്ഷമായും പരോക്ഷമായും പരസ്പരം സഹകരിച്ചുകൊണ്ട് നടത്തുന്ന നാടകമാണ് ഇന്ന് ഇന്ത്യയിലും കേരളത്തിലും ഒക്കെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ആ കോളേജിലെ സംഭവം നമ്മൾ കൃത്യമായി പരിശോധിക്കുകയാണെങ്കിൽ അവിടെ എന്താണ് യഥാർത്ഥത്തിൽ നടന്നത് എന്നതിൻ്റെ ചിത്രം ഇപ്പോഴും വ്യക്തമല്ല. പല വേർഷനാണ് പല ഭാഗത്തു നിന്നും വരുന്നത്. എന്തായാലും ഏറ്റവും അവസാനം ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് അവിടെ ആ കലാലയത്തിൽ അതുവരെ തുടർന്ന് വന്നിരുന്ന ഒരു കീഴ്വഴക്കമനുസരിച്ച് അവിടെ മുസ്ലിം പെൺകുട്ടികൾക്ക് ക്യാമ്പസിലേക്ക് അവരുടെ മതപരമായ വസ്ത്രം ധരിച്ച് വരാനുള്ള അനുവാദമുണ്ടായിരുന്നു. പക്ഷെ അവർ ക്ലാസ് റൂമിലേക്ക് കയറുമ്പോൾ മാത്രം ക്ലാസ്സിലെ ഒരു പൊതു യൂണിഫോം മാത്രം അനുവദിക്കുകയും അവിടെ അവർ മതപരമായ വസ്ത്രം അഴിച്ചു വെക്കുകയുമാണ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ അത് ഒരുപക്ഷെ പെൺകുട്ടികൾ വേണ്ടത്ര അത് പുറത്ത് ആ കാര്യം പറഞ്ഞിട്ടുണ്ടാവില്ല. കാരണം പെൺകുട്ടികൾക്കും അതിലോട് വലിയ ഒരു വിയോജിപ്പില്ലാത്തതുകൊണ്ട് അവരത് പുറത്ത് വീട്ടിലോ അല്ലെങ്കിൽ ഈ പറയുന്ന സുഡാപ്പി പരിവാറിൻ്റെ അടുത്തൊന്നും അതിന് നേരത്തെ അവർ പരാതി പറഞ്ഞിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ആരും ഇടപെടാതെ അത് അങ്ങനെ നിലനിന്ന് പോവുകയായിരുന്നു. ഇതൊരു സർക്കാർ നിയന്ത്രണത്തിലുള്ള വിദ്യാലയമാണ്. സർക്കാർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കർണാടകയിലെ ഈ കോസ്റ്റൽ ഏരിയയിലൊക്കെയുള്ള സർക്കാരും അവിടുത്തെ ഭരണവും അവിടുത്തെ രാഷ്ട്രീയവുമൊക്കെ തീർത്തും സംഘി രാഷ്ട്രീയമാണ് എന്നറിയാം. അതുകൊണ്ട് തന്നെ ആ വിദ്യാലയത്തിൻ്റെ തലപ്പത്തുള്ളവരും അതിനെ നിയന്ത്രിക്കുന്നവരും ആ മണ്ഡലത്തിലെ MLA-യും അവിടുത്തെ സർക്കാരും ഒക്കെ ഈ സംഘപരിവാറിൻ്റെ അനുകൂലികളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ തങ്ങളുടെ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോവുക എന്ന നിലക്ക് ഈ കുട്ടികൾ അവിടെ പെരുമാറിക്കൊണ്ടിരുന്നതാണ്. അതിനിടയിൽ എങ്ങനെയോ ഈ സുഡാപ്പി പരിവാറിൽപ്പെട്ട ആളുകൾ ഇത് മണത്തറിയുകയും അവിടെ ഈ മുസ്ലിം പെൺകുട്ടികൾ ക്ലാസ് മുറിയിൽ അവരുടെ മതപരമായ വസ്ത്രം അണിയാതെയാണ് ഇരിക്കുന്നത് എന്ന് മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ അതൊരു പ്രശ്നമാക്കി എടുത്ത് മുതലെടുപ്പ് നടത്താൻ വേണ്ടിയിട്ട് അതിലൂടെ ഒരു മുസ്ലിം തീവ്രവാദത്തിൻ്റെ രാഷ്ട്രീയം നട്ടുപിടിപ്പിക്കാൻ വേണ്ടി ഈ സുഡാപ്പി പരിവാർ അവിടെ ഇടപെടുകയും അതനുസരിച്ച് കുറച്ച് കുട്ടികളെ അതിനു വേണ്ടിയിട്ട് അവർ മുന്നിൽ നിർത്തിക്കൊണ്ട് അവരെ ഈ വേഷം ധരിപ്പിച്ച് അവരെ കൊണ്ട് പരാതി കൊടുപ്പിക്കലും അങ്ങനെയുള്ള പ്രശ്നങ്ങളും അവർ തുടങ്ങി വെച്ചു. അത് വളരെ നല്ല ഒരു സുവർണ അവസരമായി സംഘികൾ കാണുകയും സംഘികൾ അതിനകത്ത് ചാടി വീണ് ഇടപെടുകയും അതനുസരിച്ച് ഈ ക്യാമ്പസിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളുമായിട്ടുള്ള കുട്ടികൾ തമ്മിലുള്ള പരിഹാസ്യമായ അങ്ങേയറ്റം പ്രാകൃതമായ ഈ ഒരു വർഗീയ സംഘർഷം സൃഷ്ടിക്കപ്പെടുകയുമാണ് ചെയ്തത്. അത് വാർത്തയാവുന്നതോടുകൂടി അത് മറ്റു കലാലയങ്ങളിലേക്ക് പടരുന്നു, തെരുവിലേക്ക് പടരുന്നു. പിന്നീടുണ്ടായ സംഭവ വികാസങ്ങളൊക്കെ നമുക്കൊക്കെ അറിയാം. അപ്പോൾ ഇവിടെ ഈ ഒരു പർട്ടിക്കുലർ ഇൻസിഡൻറ്റിന് ആര് തുടക്കം കുറിച്ചു എന്ന് ചോദിച്ചാൽ അവിടെ നമുക്ക് ഈ സുഡാപ്പികളാണ് എന്ന് പറയാം. പക്ഷേ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുന്ന സമയത്ത് ഈ കുട്ടികൾ, കുറച്ച് കുട്ടികൾ ഞങ്ങൾക്ക് തലയിൽ തട്ടമിടാനുള്ള ഹിജാബ് ഇടാനുള്ള അവകാശം വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോളേജിൻ്റെ അധികൃതരെ സമീപിക്കുമ്പോൾ അതിനെ ഒരു രാഷ്ട്രീയ വിഷയമായിട്ടും ഒരു വർഗീയ കലാപത്തിലേക്കും ഇളക്കി വിടുന്ന രൂപത്തിൽ ഈ വിദ്യാലയത്തിൻ്റെ തലപ്പത്തുള്ളവരും പുറത്തുള്ളവരുമായിട്ടുള്ള ആളുകൾ ആ രീതിയിൽ ആ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ രണ്ട് കൂട്ടരും ഒരേ നാണയത്തിൻ്റെ ഒരേ വശമാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അവിടെ ഭരണഘടനാപരമായിട്ടും നമ്മുടെ നാട്ടിലെ രാജ്യത്തെ പൊതു കീഴ്വഴക്കത്തിൻ്റെ ഭാഗമായിട്ടും ഇനി അങ്ങനെ ഒന്നോ രണ്ടോ മുസ്ലിം പെൺകുട്ടികൾക്ക് തലയിൽ തട്ടമിട്ടുകൊണ്ട് ക്ലാസ്സിലിരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതൊരു വലിയ ഇഷ്യൂ ആക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് ചിന്തിക്കാനുള്ള ഒരു വിവേകമല്ല ആ സ്ഥാപനത്തിൻ്റെ അധികൃതരും മറ്റുള്ളവരും കാണിച്ചത്. മറിച്ച് അതൊരു വലിയ ഇഷ്യൂ ആക്കി കൊണ്ടുവന്ന് അവിടെ മറ്റൊരു വിഭാഗം കുട്ടികളെ കാവിഷാളും കാവി തൊപ്പിയും അണിയിച്ച് ഇളക്കി വിട്ടുകൊണ്ട് ക്യാമ്പസിനകത്ത് കലാലയത്തിനകത്ത് അള്ളാഹു അക്ബർ വിളിച്ചിട്ടും ജയ് ശ്രീരാം വിളിച്ചിട്ടും കുട്ടികൾ തമ്മിൽ വർഗീയമായി കൊമ്പ് കോർക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുകയാണ് ചെയ്തത്.
ഇവിടെ ഈ രണ്ട് കൂട്ടരുടെയും ലക്ഷ്യം ഒന്നാണ്, ഈ രണ്ട് കൂട്ടരുടെയും പൊതുശത്രു ഒന്നാണ്. ആ പൊതുശത്രു എന്ന് പറയുന്നത് ഇന്ത്യയിലെ മതേതര ജനാധിപത്യ സംവിധാനങ്ങളും അതിൻ്റെ കീഴ്വഴക്കങ്ങളും സംസ്കാരവുമാണ്. അതിനെയെല്ലാം തകർത്തുകൊണ്ട് ഇന്ത്യയെ വർഗീയമായി ധ്രുവീകരിച്ചെടുക്കുക എന്നതാണ് ഈ രണ്ട് കൂട്ടരുടെയും ലക്ഷ്യം. ഒരു കൂട്ടർക്ക് മുസ്ലിങ്ങൾ മുഴുവൻ തങ്ങളുടെ നേതൃത്വത്തിന് കീഴിൽ ഒരുമിച്ച് നിൽക്കണം, അവർ മറ്റു ജനാധിപത്യ മതേതര പ്രസ്ഥാനങ്ങളിലേക്കോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള സംസ്കാരങ്ങളിലേക്കോ ഒന്നും മാറാതെ ഈ ഇസ്ലാമിൻ്റെ അന്ധകാരത്തിൽ അവരെ തളച്ചിട്ടുകൊണ്ട് അതിൻ്റെ നേതൃത്വത്തിൽ ഈ തീവ്രവാദികൾക്ക് എന്നും സ്ഥാനമുണ്ടായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം. മറുഭാഗത്ത് ഹിന്ദുക്കളെ ഹിന്ദുക്കൾ എന്ന രീതിയിൽ മാത്രം സംഘടിപ്പിച്ചുകൊണ്ട് അവരെ തങ്ങളുടെ കൊടിക്കീഴിൽ നിർത്തുക, അതിലൂടെ തങ്ങളുടെ അധികാരവും മറ്റു കാര്യങ്ങളും നേടിയെടുക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് സംഘപരിവാർ ഇപ്പുറത്തും. ഈ രണ്ട് കൂട്ടരുടെയും ലക്ഷ്യം സാധ്യമാവണമെങ്കിൽ ഇവരുടെ രണ്ട് കൂട്ടരുടെയും പൊതുശത്രുവായിട്ടുള്ള അല്ലെങ്കിൽ രണ്ട് കൂട്ടർക്കും തടസ്സമായി നിൽക്കുന്ന ഇന്ത്യയിലെ മതേതര സൗഹാർദ്ദ സാഹചര്യങ്ങൾ ഇല്ലാതാവണം. അതിനെ തകർക്കുക എന്ന കൃത്യമായ ലക്ഷ്യത്തോടു കൂടി പരസ്പര സഹായ സഹകരണ സംഘം എന്ന രീതിയിൽ ഈ രണ്ട് കൂട്ടർ കൂടി നടത്തുന്ന നാടകങ്ങൾ, ഇത്തരം നാടകങ്ങൾ കേരളത്തിലായാലും ഇന്ത്യയിലായാലും പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, എപ്പോഴൊക്കെ ഇന്ത്യയിൽ സംഘപരിവാർ രാഷ്ട്രീയം തെരഞ്ഞെടുപ്പുകളെ നേരിടുന്നുണ്ടോ, എപ്പോഴൊക്കെ അവർ ചെറിയ രാഷ്ട്രീയമായ പ്രതിസന്ധികളെ നേരിടുന്നുണ്ടോ, അപ്പോഴൊക്കെ അവർക്ക് വളരെ കൃത്യമായ സഹായം എത്തിച്ചു കൊടുത്തുകൊണ്ട് ഓടിയെത്തിയിട്ടുള്ളത് ഇപ്പുറത്തുള്ള ഈ സുഡാപ്പി പരിവാറാണ്. എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ കഴിയും. അവർ ഒന്നുകിൽ ഒരു ബോംബ് സ്ഫോടനം ഉണ്ടാക്കിക്കൊണ്ട്, അതല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിൽ പോയി അക്രമം നടത്തിക്കൊണ്ട്, അതല്ലെങ്കിൽ ഇതുപോലുള്ള എന്തെങ്കിലും ഒരു വർഗീയമായ ഇഷ്യൂ പൊക്കിക്കൊണ്ടുവന്നുകൊണ്ട്, അതല്ലെങ്കിൽ സംഘപരിവാർ ഇട്ടുകൊടുക്കുന്ന ഏതെങ്കിലും ഒരു ചൂണ്ടയിൽ കൊത്തി അവർക്ക് ഇര നൽകുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു വൈകാരികമായിട്ടുള്ള ഇളക്കങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് അവരെന്നും സംഘപരിവാറിൻ്റെ രാഷ്ട്രീയത്തെ ശക്തിപ്പെടുത്തുക എന്ന കൃത്യമായ ലക്ഷ്യത്തോടെ പ്രവർത്തിച്ചു പോന്നിട്ടുണ്ട്. ഇന്ത്യയിൽ ആദ്യമായിട്ട് സംഘപരിവാറിൻ്റെ ഒരു പ്രധാനമന്ത്രി അധികാരത്തിൽ വരുന്ന ആ ഒരു തെരഞ്ഞെടുപ്പിൽ പോലും സംഘപരിവാറിനെ സഹായിച്ചത്, വളരെ കൃത്യമായി സഹായിച്ചത് ഈ സുഡാപ്പി പരിവാറാണ് എന്ന് കാണാം. അന്ന് കോയമ്പത്തൂരിൽ അദ്വാനി വരുന്ന ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ ബോംബ് പൊട്ടിച്ചുകൊണ്ട് ഒരുപാട് മനുഷ്യരെ കൊന്നുകൊണ്ട് ഇവർ നൽകിയ ഒരു സഹായമാണ് വാജ്പേയിയെ ആദ്യമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയിൽ ഇരുത്തിയത്. അതിനാവശ്യമായ ഭൂരിപക്ഷം അന്ന് തമിഴ്നാട്ടിൽ നിന്ന് നേടിയെടുക്കാൻ കഴിഞ്ഞതിൻ്റെ പ്രധാന കാരണം ഈ ബോംബ് സ്ഫോടനവും അതുമായി ബന്ധപ്പെട്ട വർഗീയ കലാപങ്ങളുമായിരുന്നു. ഗുജറാത്തിൽ നരേന്ദ്രമോദി പല തവണ അധികാരത്തിൽ ബഹുഭൂരിപക്ഷത്തോടെ വന്നിട്ടുള്ളത് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഈ നരേന്ദ്രമോദിക്കും കൂട്ടർക്കും സഹായകമായ പലതരത്തിലുള്ള അക്രമ സംഭവങ്ങളും പാകിസ്ഥാന്റെ സഹായത്തോടു കൂടി അവിടെ മുസ്ലിം തീവ്രവാദികൾ നടത്തിയതിൻ്റെ ഫലമായിട്ടാണ്. ഇതുപോലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നമ്മൾ എവിടെ പരിശോധിച്ചാലും സംഘപരിവാറിന് ഏറ്റവും സഹായം ആവശ്യമുള്ള ഘട്ടങ്ങളിൽ, അവരേതെങ്കിലും രാഷ്ട്രീയ പ്രതിസന്ധി നേരിടുന്ന ഘട്ടങ്ങളിലെല്ലാം അവർക്ക് വേണ്ടി ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊടുത്തിട്ടുള്ളത് ഈ കൂട്ടരാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു സിംബയോട്ടിക് റിലേഷൻഷിപ്പാണ്. എന്താണ് സിംബയോട്ടിക് റിലേഷൻഷിപ്പ്? അത് മ്യൂച്വലി ബെനിഫിറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിനാണ് സിംബയോട്ടിസം എന്ന് പറയുന്നത്. ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ പാടത്തൊക്കെ ഈ ചളിയിൽ കിടക്കുന്ന പോത്തുകളുടെയും പശുക്കളുടെയും ഒക്കെ തലയിൽ വന്നിരുന്നിട്ട് ചില പക്ഷികൾ, കാക്ക അതുപോലുള്ള ചില പക്ഷികളോ ഈ പശുവിൻ്റെ ചെവിയിൽ നിന്ന് പശുവിൻ്റെ ചോര കുടിച്ച് അവിടെ പറ്റിപ്പിടിച്ചിരിക്കുന്ന ചില ചെള്ള് പോലുള്ള ജീവികളുണ്ട്. ആ ജീവികളെ കൊത്തിയെടുത്ത് തിന്നും. അപ്പോൾ ഈ കാക്കയ്ക്ക് ഭക്ഷണം കിട്ടും. അതേസമയത്ത് ഈ കാക്കയ്ക്ക് ഇരിക്കാൻ വേണ്ട സൗകര്യം ഈ പോത്ത് അതിൻ്റെ തലയിൽ തന്നെ ചെയ്തു കൊടുക്കും. പോത്ത് കാക്കയെ ശല്യപ്പെടുത്താതെ അതിനെ തലയിലിരുത്തും. ഇരുത്തി കൊടുത്തിട്ട് ഇതിൻ്റെ ചെവിയിൽ നിന്ന് ഇതെല്ലാം കൊത്തിയെടുത്തിട്ട് ഈ പക്ഷി തിന്നും. അപ്പോൾ പക്ഷിക്ക് വയറ് നിറയെ ഭക്ഷണം കിട്ടും, പോത്തിന് അതിൻ്റെ ചെവിയിൽ നിന്ന് ഈ ജീവികൾ, ഈ പരാത ജീവികൾ പോയി കിട്ടും. ഇങ്ങനെ പരസ്പരം ഉള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ അവർ രണ്ടും സഹകരിക്കുന്നു. ഇതേപോലെയുള്ള പരസ്പര സഹകരണ സംഘമാണ് ഇന്ത്യയിൽ കേരളത്തിലൊക്കെ വർക്ക് ചെയ്യുന്ന ഈ സുഡാപ്പി പരിവാറും ഈ സംഘപരിവാറും. ഇത് മനസ്സിലാക്കാതെ ഇവിടെ നമ്മൾ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത് സാമൂഹ്യബോധവും ഔചിത്യബോധവുമുള്ള സ്വതന്ത്ര ചിന്തകരെ സംബന്ധിച്ചിടത്തോളം ഉചിതമായ ഒരു പ്രവൃത്തിയല്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഹിജാബിനെക്കുറിച്ചും പർദ്ദയെക്കുറിച്ചും അതിൻ്റെ പാട്രിയാർക്കിയൽ മാനങ്ങളെക്കുറിച്ചും അതിൻ്റെ മതപരമായ മാനങ്ങളെക്കുറിച്ചുമൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മളിതിനു മുമ്പ് സംസാരിച്ചിട്ടുണ്ട്, ഇനിയും സംസാരിക്കാം. ഈ സന്ദർഭത്തിലും സംസാരിക്കുന്നതിൽ വിരോധമൊന്നുമില്ല. പക്ഷേ ഈ സന്ദർഭത്തെ ഒരു സുവർണ അവസരമായിട്ട് അതിനെ കാണുന്നത് നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പുര കത്തുമ്പോൾ ആ വെളിച്ചത്തിൽ വാഴ വെട്ടുക എന്ന് പറഞ്ഞതുപോലെയുള്ള ഒട്ടും ഉചിതമല്ലാത്ത മര്യാദയല്ലാത്ത ഒരു പ്രവൃത്തിയാണ്. ഇത്തരം മര്യാദ ഇല്ലാത്ത പ്രവൃത്തികൾ സാധാരണ നമ്മൾ കണ്ടുവരാറുള്ളത് ഈ മതഭ്രാന്ത് പിടിച്ച ആളുകളിൽ നിന്നാണ്. എത്രയോ സന്ദർഭങ്ങളിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ അത് അനുഭവിച്ചിട്ടുണ്ട്. മരണ വീടുകളിൽ, കല്യാണ വീടുകളിൽ ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളവിടെ ബന്ധുത്വത്തിൻ്റെ പേരിലും സൗഹാർദ്ദത്തിൻ്റെ പേരിലൊക്കെ പങ്കെടുക്കാൻ ചെന്ന നമ്മളെ ആ സമയത്ത് പിടിച്ചിരുത്തിക്കൊണ്ട് ഈ മതം കുത്തിക്കയറ്റാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ സലഫികളുടെ, പ്രത്യേകിച്ച് മുജാഹിദുകളുടെയും ജമാഅത്തെ ഇസ്ലാമിക്കാരുടെയും കുടുംബത്തിൽ കല്യാണവുമായി ബന്ധപ്പെട്ട് നമ്മളെപ്പോലുള്ള ആളുകളൊക്കെ പോയി കഴിഞ്ഞാൽ, നമ്മളൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഇവർ ഈ കല്യാണ നിക്കാഹിന് മുമ്പ് ഒരു കുത്തുബയുണ്ട്, ഒരു പ്രസംഗം. ആ പ്രസംഗത്തിൽ ആ സമയത്ത് അവരുടെ മതം മറ്റുള്ളവരിൽ, അവിടെ കല്യാണത്തിന് വന്ന ബന്ധുക്കളിൽ അത് കുത്തിത്തിരുകാനുള്ള ശ്രമം അവർ നടത്തുന്നത് കാണാം. ഇതുപോലുള്ള മര്യാദ കെട്ട പ്രവൃത്തികൾ, ഔചിത്യമില്ലാത്ത പ്രവൃത്തികൾ, മനുഷ്യത്വരഹിതമായ പ്രവൃത്തികൾ മതഭ്രാന്തന്മാരാണ് സാധാരണ ചെയ്യാറുള്ളത്. ഇപ്പോൾ sunni വഹാബി തർക്കത്തിൽ തന്നെ ഉയർന്നു കേൾക്കുന്ന ഒരു അത്തരത്തിലുള്ള ഒരു പരാതി, പണ്ട് സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന ഒരു വലിയ പണ്ഡിതൻ മരിക്കാൻ കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മരണക്കിടക്കയിലേക്ക് ഒരു mujahid പണ്ഡിതൻ, ഉമ്മർ മൗലവി എന്ന് പറയുന്ന ആദ്യത്തെ മുജാഹിദിൻ്റെ ആദ്യത്തെ പണ്ഡിതന്മാരിൽ ഒരാളായ ഉമ്മർ മൗലവി ഈ മൗലവിക്ക് കത്തയച്ചു, നിങ്ങൾ ഇസ്ലാമിലേക്ക് വരണം എന്ന് പറഞ്ഞിട്ട്. മരിക്കാൻ കിടക്കുന്ന ഈ sunni പണ്ഡിതൻ്റെ അടുത്തേക്ക് ഈ ഉമ്മർ മൗലവി കത്തയച്ചു, നിങ്ങൾ ഇസ്ലാമിൽ ചേരണം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉമ്മർ മൗലവി കാണിച്ച മര്യാദകേടിനെ ഇവിടുത്തെ വഹാബികളുടെ മൊത്തം മര്യാദകേടിൻ്റെ ഒരു ഉദാഹരണമായിട്ട് ഇപ്പോഴും sunni പണ്ഡിതന്മാർ പ്രസംഗിക്കുന്നത് കേൾക്കുന്നു. ഇങ്ങനെ ഇത് എനിക്കെന്നെ നേരിട്ട് എത്രയോ സന്ദർഭങ്ങളുടെ അനുഭവമുള്ളതാണ്. ഇപ്പം നമ്മളുടെ ഒക്കെ യുക്തിവാദികളുടെ ഏതെങ്കിലും കുടുംബത്തിൽ അല്ലെങ്കിൽ യുക്തിവാദികളായ ആരുടെയെങ്കിലും മരണമോ അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാഹിതമോ അപകടമോ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സമയത്ത് വന്നിട്ട് ഇവർ അതിൽ മതം കുത്തിത്തിരികയും ആ സന്ദർഭം ഉപയോഗിച്ചുകൊണ്ട് ഇവർ നമ്മളെ മതം പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണാം. ഇവിടെ അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ നമ്മൾ അനുഭവിക്കുന്ന വിഷമം നമുക്ക് തിരിച്ചറിയാൻ കഴിയും. കാരണം നമ്മൾ ആ സമയത്ത് നമ്മുടെ ഒരു സുഹൃത്തോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധപ്പെട്ട ഒരാളോ മരിച്ച സമയത്ത് അതിൻ്റെ മാനസികമായിട്ടുള്ള വൈകാരികമായിട്ടുള്ള ഒരു അവസ്ഥ അനുഭവിക്കുന്ന സമയത്തായിരിക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായിട്ട് വരുന്നത്. അങ്ങനെ വരുന്ന ആളുകൾ നമ്മളപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ സ്വീകരിച്ച് നമ്മളപ്പോൾ അവരുടെ ആശയങ്ങൾ സ്വീകരിക്കുകയല്ല, അതുമായി വരുന്ന ഈ മര്യാദകെട്ട ആളുകളോട് നമുക്ക് വെറുപ്പാണ് ആ സമയത്ത് തോന്നുക. അത് തന്നെയാണ് നമ്മൾ യുക്തിവാദികളായിട്ടുള്ള ആളുകൾ സന്ദർഭത്തിന് ഉചിതമല്ലാത്ത രീതിയിൽ നമ്മൾ ആശയപ്രചരണത്തിന് ശ്രമിച്ചാൽ നമ്മുടെ ആശയങ്ങൾ ഗ്രഹിക്കുകയല്ല ചെയ്യുക, മറിച്ച് നമ്മളോട് വെറുപ്പ് തോന്നുകയും നമ്മുടെ ആശയങ്ങളെ തിരസ്കരിക്കുകയുമാണ് അത്തരം സന്ദർഭങ്ങളിൽ ഉണ്ടാവുക. അതുകൊണ്ട് നമ്മൾ ഇത്തരം ആശയങ്ങളൊക്കെ വിശ്വാസികളായ ആളുകളുടെ ഇടയിലേക്ക് പ്രചരിപ്പിക്കേണ്ടത് അവർ വളരെ ശാന്തമായും സ്വസ്ഥമായും ഇരിക്കുന്ന സന്ദർഭങ്ങളിലാണ്. അല്ലാതെ അവർ വികാരപരമായി വിക്ഷോഭത്തിലായിരിക്കുന്ന സമയത്ത് സ്വന്തം അതിജീവനത്തെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുകയും അതിൻ്റെ വേവലാതിയിൽ പരക്കം പായുകയും ചെയ്യുന്ന സമയത്ത് ഇതാണ് സുവർണാവസരം എന്ന് കരുതിക്കൊണ്ട് അവരെ അടുത്ത് പോയിട്ട് നമ്മൾ യുക്തിവാദം പറയുന്നത്, മതവിരുദ്ധ ആശയങ്ങൾ പറയുന്നത് വിപരീത ഫലം മാത്രമേ സൃഷ്ടിക്കുകയുള്ളൂ. നേരെ മറിച്ച് അവർ വളരെ സ്വസ്ഥമായി ശാന്തമായി നമ്മൾ പറയുന്ന കാര്യങ്ങളെ ആശയങ്ങൾ എന്ന നിലക്ക് സ്വീകരിക്കാൻ മാനസികമായി പാകപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് ബോധ്യമുള്ള സന്ദർഭങ്ങളിൽ മാത്രമേ വിശ്വാസികളുടെ അടുത്ത് നമ്മൾ അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, വിമർശനാത്മകമായ കാര്യങ്ങളൊക്കെ ഒരാശയ പ്രചരണം എന്ന നിലക്ക് കൊണ്ടുപോയി അവതരിപ്പിക്കാൻ പാടുള്ളൂ എന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നമുക്ക് സാമാന്യമായ ഔചിത്യബോധവും മനുഷ്യത്വവും കൂടെ വേണം. എങ്കിൽ മാത്രമേ നമ്മുടെ പ്രവർത്തനങ്ങൾ നമ്മൾ ലക്ഷ്യം വെക്കുന്ന തരത്തിൽ ഫലം കാണുകയുള്ളൂ എന്നാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്.